അസ്സലാമു അലൈക്കും, welcome to my channel problems and solution. നമ്മളിന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തായ അലം നഷ്റ സൂറത്തിനെ കുറിച്ചിട്ടാണ്. നെഞ്ചുവേദനയുള്ളവർ ഇത് ഓതി നെഞ്ചിലൂതുക. അതായത് അലം നഷ്റ സൂറത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. നെഞ്ചുവേദനയുള്ള ആൾക്കാർ നെഞ്ചിലൂതിയിട്ട് ഈ സൂറത്ത് ഓതുക. രണ്ടാമത്തത്, മൂത്രക്കല്ലും ആമാശയ രോഗങ്ങളും ശമിക്കാൻ ഇത് എഴുതി കുടിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വല്ലവനും അലം നഷ്റ ഓതിയാൽ ഞാൻ ദുഃഖിതനായിരിക്കുമ്പോൾ അവൻ എന്നെ വന്ന് സന്തോഷിപ്പിച്ചവനെ പോലെയായി. അപ്പോൾ അതുകൊണ്ട് അത്രയും വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്താണ്. 5 വക്ത് നിസ്കാരത്തിന് ശേഷം അലം നഷ്റ പതിവാക്കിയാൽ അയാളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, ദുഃഖമെല്ലാം അകറ്റും, ഓർക്കാത്ത വിധത്തിൽ അയാൾക്ക് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ 5 വക്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഈ സൂറത്ത് പതിവാക്കുക. അള്ളാഹു നമ്മുടെ കാര്യങ്ങളെ എളുപ്പമാക്കി തരും, ദുഃഖങ്ങളൊക്കെ മാറ്റും, ഓർക്കാത്ത വിധത്തിൽ നമ്മൾക്ക് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ എല്ലാ നിസ്കാര ശേഷവും 9 തവണ ഓതിയാൽ ഞെരുക്കങ്ങളൊക്കെ മാറി അള്ളാഹു അതൊക്കെ മാറ്റിക്കൊടുക്കും, ആഹാരം വിശാലമാക്കി തരും. എല്ലാ നിസ്കാര ശേഷവും അലം നഷ്റ 40 വട്ടം 7 ദിവസം ഓതിയാൽ അള്ളാഹു അയാളെ സമ്പന്നനാക്കും. പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ നിസ്കാര ശേഷവും അലം നഷ്റ 40 വട്ടം, പ്രത്യേകം ശ്രദ്ധിക്കുക, 40 വട്ടം 7 ദിവസം ഓതിയാൽ നമ്മൾക്ക് സമ്പന്നത ഉണ്ടാവുകയും ചെയ്യും. ഇത് വളരെ ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. അത് ആ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും സംശയിക്കേണ്ടതില്ല. ഒന്ന് ഹൃദ്യസ്ഥമാക്കാൻ കഴിയാത്തവൻ ഈ സൂറത്തെഴുതി മായ്ച്ച് വെറും വയറ്റിൽ കുടിക്കുക, അല്ലെങ്കിൽ നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ 7 ദിവസം ചെയ്യുക. എന്നാൽ അയാൾക്ക് കേട്ടതൊക്കെ മനപ്പാഠമാകും. അപ്പം മറവിയുള്ള ആൾക്കാർ, എന്നോട് കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മറവിക്ക് എന്താണൊരു മാർഗമെന്ന്. അപ്പോൾ നമ്മൾ ഈ അലം നഷ്റ സൂറത്ത് എഴുതി മായ്ച്ച് വെറും വയറ്റിൽ കുടിക്കുക. എന്നിട്ട് നോമ്പ് തുറക്കുമ്പോൾ ചെയ്യാം, 7 ദിവസം ചെയ്യാം, അല്ലാത്ത സമയത്തും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ അലം നഷ്റ സൂറത്തിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഇത് എല്ലാവരും നിത്യ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അതായത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ പറ്റും അത്രയും പെട്ടെന്ന് വളരെ ഉത്തമമായൊരു സൂറത്താണ്. അതുകൊണ്ട് എല്ലാവരും നിത്യജീവിതത്തിൽ ഇത് പതിവാക്കുക. ഇൻഷാ അല്ലാഹ് റമദാനാണ് വരുന്നത്. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാം. എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക.
നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്തുകൊണ്ട് ഈ റമദാനെ വരവേൽക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. എല്ലാവരുടെ മുറാദുകളും ഹാസിലാവട്ടെ, എല്ലാവരുടെ പ്രയാസങ്ങളും മാറട്ടെ, എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.